എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ ഇന്ന് രാവിലെ ചിക്കുവിന് ഞങ്ങൾ ഫുഡൊക്കെ കൊടുത്തു. അപ്പം ഫുഡ് കൊടുത്തു. അവൻ്റെ ബെൽറ്റ് ഇടിയിപ്പിച്ചില്ല, രാവിലെ ഇടിയിപ്പിക്കണം, അത് ഇടിയിപ്പിക്കാം നമുക്ക്. അപ്പം ഇവനിപ്പോൾ സംസാരിക്കുന്ന ഇവന് നല്ല ഫുഡ് കൊണ്ട് കൊടുക്കണം എന്നാണ്. അപ്പം നല്ല ഫുഡ് എന്താണെന്ന് ചോദിക്കും നമുക്കറി. എന്നു പറഞ്ഞാൽ ഇവനിപ്പം കുറച്ച് ദിവസമായിട്ട് ഒരു കുസൃതി അല്ലെങ്കിൽ കുറുമ്പ് സ്റ്റാർട്ട് ചെയ്തേക്കുവാ. അപ്പം നമ്മൾ കുറച്ച് ദിവസമായിട്ട് ഇന്നലെ അവന് ഞാൻ പെഡിഗ്രിയാണ് കൊടുത്തത്. അപ്പം ഈ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ മറ്റേ ബീഫ് വാങ്ങിച്ചിട്ട് അത് മിക്സ് ചെയ്താണ് കൊടുത്തത്. അപ്പം അങ്ങനെ ആകുമ്പോൾ അവൻ കഴിക്കുമായിരുന്നു. അപ്പോൾ അവന് കുറുമ്പ് തുടങ്ങി. അവന് ആഹാരമൊന്നും എന്തു പറഞ്ഞാൽ വേണ്ട. നമ്മൾ ഇപ്പോൾ രാവിലെ കൊടുത്തു, ഇപ്പം ഇന്നൊന്നും ഇല്ലായിരുന്നു കൊടുക്കാൻ. നമ്മൾ ഇപ്പോൾ ഇത് കൊടുത്തു കണ്ടോ, ചോറിൻ്റെ കൂടെ കുറച്ച് പച്ചക്കറിയൊക്കെ ഇട്ട് മിക്സ് ചെയ്ത് കൊടുത്തു. എന്ന് രാവിലെ കൊടുക്കുന്നതാണേ, നേരത്തേക്ക് ഇങ്ങനെ കൊടുത്തോണ്ടിരുന്നത്. ഇപ്പോൾ ചിക്കുമോന് ഇത് വേണ്ട എന്ന രീതിയാണ് ചിക്കുമോൻ പറയുന്നത്. ചിക്കുമോൻ ഇതൊന്നും കഴിച്ചാൽ ഇറങ്ങിയായിരുന്നു ചിക്കുമോൻ പറയുന്നത്. ചിക്കുമോൻ കഴിച്ചിട്ടേ ഇല്ല. ഇപ്പം രാവിലെ 8 മണി ആയിട്ടുണ്ടേ. എന്നാടാ രാവിലെ 8 മണിയായിട്ടുണ്ട്. ചിക്കുമോൻ ഇപ്പോൾ വേണ്ട. ചിക്കുമോന് കൊടുത്തിട്ട് ഏഴ് കുറച്ച് കഴിച്ചിട്ടുണ്ട്, അതേ ഉള്ളൂ. അപ്പോൾ നിങ്ങളുടെയൊക്കെ വീട്ടിൽ ഇങ്ങനെയാണോ നായ്ക്കുട്ടികൾ എങ്ങനെയാണോ എന്നൊന്ന് പറയണം. ചിക്കുമോൻ സംസാരിക്കുന്നുണ്ടേ ഉണ്ടോ? ചിക്കുമോനെ അവൻ കിടക്കുവാ, അവനത് കഴിക്കാൻ വയ്യ. ചിക്കുമോനെ ഇങ്ങനെയൊന്നും പറഞ്ഞാൽ പറ്റിയല്ലോ കേട്ടോ. ഇടയ്ക്ക് ഇങ്ങനെയൊക്കെ നീ കഴിച്ചേ പറ്റുള്ളൂ. പിന്നെ ചിക്കുമോൻ്റെ പഴയ പല്ലൊക്കെ പോയിട്ട് പുതിയ പല്ല് വന്നിട്ടുണ്ട്. ഒരു 2-3 അണപ്പല്ലും കൂടെ വരാനുണ്ട്. എടാ കുറുമ്പ് കാണിക്കല്ലേടാ, കുറുമ്പ് കാണിക്കില്ലേ? അപ്പോൾ ഇതാണ് ചിക്കുമോൻ്റെ ഇന്നത്തെ ചെറിയ കഥ. എന്താ പറയുക. ഇതാ ഇത് കഴിച്ചേ. ഈറ്റ് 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 ബാ ഈറ്റ് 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 കഴിക്കേ കഴിക്കേ. അത് കഴിച്ചിട്ടുള്ള പരിപാടി വേറെ ഒന്നുമില്ല ചിക്കുമോന്. ഞാനിപ്പോൾ ഇനിയിപ്പോൾ കുറച്ച് ബീഫ് വാങ്ങിക്കാൻ വേണ്ടി പോവാ ഇവന്. അപ്പം എന്തായാലും ഇത് കഴിച്ചിട്ട് ഇനി അവന് അടുത്ത് കൊടുക്കുകയുള്ളൂ. ഇല്ലെങ്കിൽ പിന്നെ ഇത് കാക്കയ്ക്ക് കൊടുക്കേണ്ടി വരും. ഓ മടിയാ കഴിക്കാൻ. ഇങ്ങനെയൊന്നുമല്ല അവൻ കഴിക്കുന്നത് സാധാരണ. വേറെ ഭയങ്കര പാടാണ് ഇപ്പം കഴിക്കാൻ. ഇതെപ്പോൾ വെച്ചാന്നറിയാം ഫുഡ് രാവിലെ. ഇപ്പം കഴിക്കുന്നുണ്ടേ. അവന് മനസ്സിലായി വേറെ ഒന്നും ഇല്ലെന്നുള്ളത്. അവൻ കുറേ നേരം വെയിറ്റ് ചെയ്ത്, കുറേ നേരം വെയിറ്റ് ചെയ്ത് രാവിലെ വെച്ച ഫുഡാണ് അത്. ഞാൻ കള്ള നോട്ടം കണ്ടോ? ഇപ്പം കണ്ടോ? ഇപ്പം കണ്ടോ അവൻ കഴിക്കുന്നത്?
ചോറും കടലക്കറി. ഇന്നലെ വരെ അവന് ഇന്നലെ ഒന്നുമില്ലാത്തതുകൊണ്ട് ഞാൻ പിന്നെ ഞാൻ പറഞ്ഞില്ലേ, ഇതേ ഒന്ന് അവൻ നിർത്തി, അവിടെ കഴിപ്പ് നിർത്തി. അല്ല ഇപ്പോൾ ക്ലീൻ ആക്കി പഠിച്ചു വെക്കേണ്ടതാ ചിക്കുമോൻ. എന്താ ചിക്കുമോനെ കഴിച്ചേ, ബാക്കി കൂടെ കഴിച്ചേ പോവാണോ? അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് ചിക്കുമോൻ്റെ കാര്യങ്ങൾ കേട്ടോ.